Hi hello, Dhanesh Speaking എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ലോകേഷ് ബ്രോ, ഇതെന്ത് സംഭവിച്ചു? ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് റൂമേഴ്സൊക്കെ ഇറങ്ങുന്നത്. കൈതി 2 ആയിട്ട് മുന്നോട്ട് പോകുമെന്ന് വിചാരിച്ചു. ഇപ്പോൾ തന്നെ വീണ്ടും രാജ് കമൽ ഫിലിംസിന്റെ ബാനറിൽ കമൽഹാസൻ രജനീകാന്ത് കോംബോയിൽ വീണ്ടും ഒരു പടം ചെയ്യാനൊരുങ്ങുന്നു കേൾക്കുന്നു. എന്താണിത്? അപ്പോൾ കൂലിയിലെ ക്ഷീണം മാറ്റാൻ ശരിയാണ്. ഇപ്പം നമുക്കായാലും എനിക്കായാലും ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ, ഒരു ഡയറക്ടറിന്റെ അടുത്ത് പോയി ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു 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 ആക്ടറെ വെച്ചിട്ട് ഒരു പടം ഡയറക്റ്റ് ചെയ്യാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ, നമുക്ക് ആ പടത്തിന്റെ ഷൂട്ട് ടൈമിൽ നമുക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കും. ആ ഒരു ത്രെഡും കൂടെ ഉണ്ട് എന്നൊക്കെ രീതിയിൽ നമുക്ക് മാക്സിമം ഇപ്പോൾ മാസ്റ്റർ 2, മാസ്റ്ററിന്റെ ലൊക്കേഷനിൽ മാസ്റ്റർ 2-ന്റെ ഒരു ലൈൻ പറഞ്ഞു. പിന്നെ ലിയോ 2-ന്റെ ലൈനും ഒക്കെ അദ്ദേഹം ലോകേഷ് വിജയായിട്ട് ഷെയർ ചെയ്തിട്ടുള്ള കാര്യമൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഇങ്ങനൊരു കാര്യം ലോകേഷ് എന്തുകൊണ്ടാണ് നിങ്ങൾ ആ ഒരു യൂണിവേഴ്സ് മാക്സിമം നിങ്ങൾ അത് ഫോക്കസ് ചെയ്തിട്ട് ആ ഒരു യൂണിവേഴ്സ് എങ്ങനെയെങ്കിലും തീർക്കാൻ നോക്കാതെ എന്തിനാണ് താങ്കൾ വീണ്ടും ഒരു സ്റ്റാൻഡ് അലോൺ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ വീണ്ടും ഇങ്ങനെയൊക്കെ ചെയ്യാൻ? നല്ലതാണ്, ഓക്കെ. രണ്ട് ഇതിഹാസങ്ങളായ രണ്ട് സൂപ്പർ സ്റ്റാർസിനെ വെച്ച് ഒരു ഫിലിം ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഒരു വലിയ സംഭവം തന്നെയാണ്. അതിൽ നമ്മൾ അംഗീകരിക്കുന്നു. നിങ്ങൾക്ക് അങ്ങനെ ചാൻസ് കിട്ടുവാണെങ്കിൽ അത് നല്ലൊരു കാര്യം തന്നെയാണ്. നിങ്ങളുടെ കരിയറിൽ നല്ലൊരു ബ്രേക്ക് കിട്ടുന്ന രീതിയിൽ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, അതിൽ നമുക്ക് ആ ഒരു എന്റെ ഒരു അഭിപ്രായമാണെന്നുണ്ടെങ്കിൽ ആ ഒരു യൂണിവേഴ്സ് അത് ഫോക്കസ് ചെയ്ത് അതിന് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് പോകുന്നതായിരുന്നു കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. മറ്റേ ഇനിയും സമയം ഉണ്ടായിരുന്നു. പിന്നെ ലോകേഷാണ് കൂലി ചെയ്തു. ചിലപ്പോൾ ഒരു പക്ഷേ ലോകേഷ് തന്നെ കുറേ ഹൈപ്പുകൾ കയറ്റാൻ ശ്രമിച്ചു. ലോകേഷിന്റെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. അദ്ദേഹം തന്നെ ഓവർ ഹൈപ്പ് കൂലിക്ക് വേണ്ടി നമുക്ക് അദ്ദേഹം തന്നെ പറഞ്ഞു തന്നിരുന്നു. പക്ഷേ ഒരു പക്ഷേ അദ്ദേഹത്തിന് അറിയായിരിക്കാം. അപ്പോൾ തന്റെ അടുത്ത ചിത്രത്തിന് വേണ്ടിയിട്ട് ഹൈപ്പ് ഇല്ലാതെ ജനങ്ങൾ വന്ന് കാണാൻ വേണ്ടിയിട്ടായിരിക്കാം ലോകേഷ് അങ്ങനെ ഒരു, ലോകേഷ് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പം എന്തായാലും ലോകേഷിന്റെ കാര്യമാണ് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പം എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഇപ്പം തന്നെ വേറൊരു കാര്യം, ഇപ്പം കൂലിയുടെ ഭാഗത്തോട്ട് നമ്മൾ വലിയൊരു കളക്ഷനിലേക്ക് പോയിക്കൊണ്ടിരുന്നത് ഇപ്പം പറയാമല്ലോ, അതിന്റെ ഒരു നെഗറ്റീവ് കാരണം ഇപ്പം ആ ഒരു ഉദ്ദേശിച്ച കളക്ഷൻസ് ഒന്നും വരുന്നില്ല. വൈകാതെ തന്നെ നിരാശപ്പെടുത്തുന്ന രീതിയിലേക്ക് അതിന്റെ ഇത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോഷ്യൽ മീഡിയയിൽ കണ്ടമാനം ലോകേഷിനെ കിടന്ന് ആവശ്യമില്ലാതെ കിടന്ന് പല രീതിയിൽ ഒരു ബാഡ് വേർഡ്സൊക്കെ എന്താണ് കൊണക്കേഷൻ എന്നുള്ള രീതി എന്തിനാണ് അദ്ദേഹത്തെ ഇങ്ങനെ ചർച്ച ചെയ്യുന്നത്? ഞാൻ പറയട്ടെ, എന്തിനാണ് നിങ്ങൾ അദ്ദേഹത്തെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കാരണം എന്തുകൊണ്ട് നിങ്ങൾ സൂപ്പർ സ്റ്റാറിനെ വിലയിരുത്തുന്നില്ല? രജനീകാന്തിനെ എന്തുകൊണ്ട് വിലയിരുത്തുന്നില്ല? അദ്ദേഹത്തിന് നല്ലൊരു ഹിറ്റ് ചിത്രം വന്നിട്ട് എത്ര നാളായി? ഇതിന് തൊട്ട് മുമ്പ് ഉണ്ടായിരുന്ന ചിത്രം വേട്ടൻ എങ്ങനെയായിരുന്നു നമുക്കറിയാം. അതിന് പിന്നെ ഒരു കഥ ഉണ്ടായിരുന്നു. പക്ഷേ അതിന്റെ സ്ക്രീൻ പ്ലേ കാര്യങ്ങളൊക്കെ കാരണം അതങ്ങനെ ആയിപ്പോയി. ലാൽ സലാം എന്ന് പറഞ്ഞ പടം ഉണ്ടായിരുന്നു. ഒരു അരമണിക്കൂറോളം ഉള്ള റോൾ അദ്ദേഹത്തിനായിരുന്നു. അതിലുള്ള മകൾ തന്നെയാണ് അത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അത് അദ്ദേഹത്തിൻ്റെ പടം നോക്കാം. പിന്നെ നമുക്ക് ഇപ്പോൾ പേട്ട എന്നൊരു ചിത്രത്തിൻ്റെ നല്ലൊരു വിജയമായിരുന്നു, അതിന് തലയൊരു അടിപൊളിയായിരുന്നു. അതിനുശേഷം ഇങ്ങോട്ട് വന്ന സിനിമ വെച്ച് നോക്കുവാണെങ്കിൽ തന്നെ ആയാലും നമുക്ക് എല്ലാ മൂവിലും അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥിരം ആയിട്ടുള്ളൊരു അദ്ദേഹത്തിൻ്റെ ആയിട്ടുള്ള സൂപ്പർ സ്റ്റാർ അല്ല, അദ്ദേഹത്തിൻ്റെ ഒന്നും ആഗ്രഹിക്കുന്ന രീതിയിൽ ആ ഒരു സ്റ്റാർഡം, ആ ഒരു പവർ, ആ ഒരു ആക്ഷൻ സീക്വൻസ്, ഒരു സ്റ്റൈൽ മന്ന തന്നെ. അത് കൂലിയിലും ഉണ്ടല്ലോ. ഇങ്ങനങ്ങ് കീറി മുറിക്കാൻ വേണ്ടി കൂലി അത്രയ്ക്ക് മോശപ്പെട്ട സിനിമയൊന്നുമല്ല. ക്ലൈമാക്സിൽ അമീർ ഖാനെ കൊണ്ടുവന്നിട്ട് വേണ്ട രീതിയിലൊരു അതിന് പ്രയോജനം കിട്ടിയില്ല, വേണ്ട രീതിയിൽ ഉപയോഗിച്ചില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ശരിയാണ്. പക്ഷേ അതൊരു ഭയങ്കരമായിട്ടൊരു പൊട്ടി നാശമായി പോകുന്ന രീതിയിലുള്ളൊരു ഒരു രജനീകാന്ത് ചിത്രമൊന്നും അല്ലത്. രജനീകാന്തിൽ നിന്നും പ്രതീക്ഷിക്കുന്ന പ്രേക്ഷകർക്ക് കിട്ടുന്ന എല്ലാ എലമെൻസും കൂലിയിലുണ്ട്, യാതൊരു വ്യത്യാസമില്ല. പിന്നെ എന്തിനാണ് ഈ ആ ഒരു ഡയറക്ടർ ഇങ്ങനെ കീറി മുറിക്കുന്ന കാര്യം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാൻ ഉൾപ്പെടെയുള്ള നമ്മുടെ വിജയ് ഫാൻസ് ഒരിക്കലും ലോകേഷിനെ ഒരു കാലത്തും തള്ളി പറയത്തില്ല. അതുകൊണ്ട് ലിയോ റിലീസായ സെയിം ഡേറ്റിൽ ഒക്ടോബർ 19-ാം തീയതി വീണ്ടും ലിയോ റിലീസിന് വരുന്നുണ്ട്, വീണ്ടും റീ റിലീസുമായിട്ട് വീണ്ടും വരുന്നുണ്ട്. അത് ഞങ്ങൾ വിജയ് ഫാൻസ് എല്ലാം കൂടെ ലോകേഷിന് തരുന്ന ഒരു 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 എന്താ പറയണ്ടേ, ഞങ്ങളുടെ ഒരു സ്നേഹമാണ്. ഓക്കെ, പോട്ടെ. പിന്നെ ഇനി അടുത്ത് ചെയ്യാൻ പോകുന്ന ചിത്രം കൈദി 2 ആണെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഇപ്പോൾ ചില റൂമേഴ്സൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. കമൽഹാസൻ പ്രൊഡ്യൂസ് ചെയ്ത് ഇങ്ങനെ ഈ രജനീകാന്ത് കമൽഹാസൻ കോംബോ ഒരു 46 വർഷങ്ങൾക്ക് ശേഷമുള്ള കോംബോ വരുന്നു. നല്ല കാര്യം തന്നെയാണ്, നല്ല ഭംഗിയാവട്ടെ. പക്ഷേ അത് ചെയ്യേണ്ട സമയത്താണോ താങ്കളിപ്പോൾ അതെടുക്കാൻ പോകുന്നേ എന്നുള്ളൊരു ഒരു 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 ചോദ്യമുണ്ട്. അത് ഒന്നെങ്കിൽ ലോകേഷ് ഇപ്പം ഒന്നെങ്കിൽ അതിനകത്തൊരു ചർച്ച എന്തെങ്കിലും നടന്നിട്ടുണ്ടായിരിക്കാം. രണ്ട് ഓൾഡ് ഗ്യാങ്സ്റ്റേഴ്സ് തമ്മിലുള്ള കഥയാണെന്നൊക്കെയാണ് ചർച്ച ചെയ്തത്. പക്ഷേ ലോകേഷിനെ നമുക്ക് പറയാൻ പറ്റില്ല. എന്തുകൊണ്ട് രജനീകാന്തിനെ കമൽഹാസൻ ഉൾപ്പെടെയുള്ളവർ കൺവിൻസ് ചെയ്തിട്ട് ഒരു അറിയത്തില്ല, ഇനി അതൊരു LCയിലേക്കുള്ളൊരു വരവാണോ എന്നും അറിയത്തില്ല. പക്ഷേ ആയിരിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അതിൻ്റെ ഒരു ചർച്ച LC ആണോ അതാണ് ഇതാണെന്നും പറഞ്ഞിട്ട് ദൈവത്തെ ഓർത്ത് യൂട്യൂബ് സാരം തന്നെ അത് കീറി മുറിച്ച് കീറി മുറിച്ചൊന്നും ഇല്ലാണ്ടാക്കായിരുന്നു മതി. ഇപ്പം എല്ലാവരും പല ഈ അദ്ദേഹത്തെ തന്നെ വാനോളം പുകഴ്ത്തിക്കൊണ്ടിരുന്ന ആൾക്കാർ തന്നെ ഇപ്പോൾ അദ്ദേഹം ലോകേഷ് എന്ന ഡയറക്ടറെ ഇപ്പോൾ കീറി മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മോശമാണ്. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്നു നല്ലൊരു തിരിച്ചുവരവിനെ പ്രതീക്ഷിക്കുന്നു. അത് തീർച്ചയായിട്ടും കൈദി 2 ആയിരുന്നുണ്ടെങ്കിൽ ചിലർ പറയുന്നുണ്ടെങ്കിൽ കൈദി 2 തീർന്നു, കൈദി 2 ഇനി ഒന്നുമില്ല, കൊള്ളത്തില്ലെന്ന്. പക്ഷേ അങ്ങനല്ല, അതൊക്കെ ലോകേഷിൻ്റെ ആയിട്ടുള്ള തലമണ്ടയിൽ ഓൾറെഡി ചെയ്തു വെച്ചിരിക്കുന്ന ചില നമുക്ക് സാധനങ്ങളാണ്. അതിനകത്തൊരു തരത്തിലുള്ള കോട്ടം തട്ടാൻ അദ്ദേഹം ഒരിക്കലും അല്ലേ, അത് അങ്ങനെയൊന്നും ആരും പറയുകയും ചെയ്യരുത്. അതൊക്കെ ഓക്കെയാണ്. അതൊക്കെ ഗ്യാരണ്ടി ബേസ്ഡായിട്ട് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ആയിരിക്കും അതൊക്കെ, മനസ്സിലായി. അപ്പം ഇനിയിപ്പം ഈ രജനീകാന്ത് കമൽഹാസൻ കോംബോ ആണെങ്കിൽ തന്നെ ആയാലും ശരി, ഓക്കെ, നമുക്ക് കാണാം, സ്റ്റാൻഡേർഡ് ആണോ ഓക്കെ, പക്ഷേ നല്ലൊരു മൂവി ആവട്ടെ. പക്ഷേ എന്തിനാണ് ഈ ഒരു LCU concept കിടക്കുന്ന സമയത്ത് ലോകേഷ് എന്തിനാണ് ആ ഒരു രീതിയിലേക്ക് ചിന്തിക്കുന്നത് എനിക്കറിഞ്ഞൂടാ. അദ്ദേഹത്തിന് ഇതൊക്കെ ചെയ്യണമെന്നൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതെടുത്ത് തലവെക്കുന്ന കാരണം നമ്മൾ ആ ഒരു യൂണിവേഴ്സ് പാറ്റേണുള്ള സാധനങ്ങൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ ഫോക്കസ് ചെയ്യുന്നതിലായിരുന്നു കുറച്ചുകൂടെ നല്ലത് എന്നൊരു ചോദ്യം എനിക്കുണ്ട്. ചോദ്യം എന്നല്ല, എൻ്റെ ഒരു ആഗ്രഹം. അതൊരു നമുക്ക് അദ്ദേഹത്തിനെ സ്നേഹിക്കുന്നതുകൊണ്ട് നമുക്ക് പറഞ്ഞു വന്ന വാക്കുകളാണ്.
അപ്പോൾ എന്തായാലും നോക്കാം അല്ലേ. പക്ഷെ ദൈവത്തെ ഓർത്ത് ഇനി ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഈ ലോകേഷിനെ കിടന്ന് ഇങ്ങനെ ആശം പറയും. കാരണം അദ്ദേഹം മറ്റെത്രയോ ഫ്ലോപ്പ് സിനിമകളുണ്ട്. എത്രയോ നമ്മളിപ്പം ഇപ്പോൾ എന്തുകൊണ്ട് ഞാൻ പറയട്ടെ, ദർബാർ ഒരു വലിയൊരു ഹിറ്റ് മൂവിയൊന്നും അല്ലായിരുന്നു, AR Murugadoss ചെയ്ത പടം. അത് ഇറങ്ങിയിട്ട് പോലും ഞാൻ നോക്കിയിട്ട് കൂലിയുടെ ആ ഒരു കൂലി തന്ന ഒരു ഔട്ട്പുട്ടിന് ദർബാറിന് കിട്ടിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ അതെന്താണ് നിങ്ങൾ വിലയിരുത്താഞ്ഞത്? എന്തുകൊണ്ടാണ് ഈ പറയുന്ന കീറി മുറിക്കാഞ്ഞത്? ഒരു മനുഷ്യൻ കൊണ്ടുവന്നൊരു സംഭവം ചെയ്തു, ഭയങ്കര ജനങ്ങൾക്കിടയിൽ ഭയങ്കര ഹിറ്റടിച്ചു, ഒരെണ്ണം അത് വേണ്ടേ? ഒരു ഇറക്കവും ഒരു കയറ്റം ഉണ്ടെങ്കിൽ നമുക്കൊരു ഇറക്കം ഇടയ്ക്ക് വേണ്ടേ? 2 സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വീണ്ടും ഒരു 4 സ്റ്റെപ്പ് മേളിലോട്ട് കയറണം, എന്നിട്ട് വീണ്ടും 2 സ്റ്റെപ്പ് ഇറങ്ങണം, വീണ്ടും 8 സ്റ്റെപ്പായിട്ട് മേളിൽ കയറണം. അതല്ലേ നല്ലത്. അല്ലാതെ നമ്മൾ ഒറ്റയടിക്കും കിടക്കിടാന്ന് കയറിപ്പോയി കഴിഞ്ഞാൽ എന്തൊരു സുഖം. അപ്പോൾ അത് അത് അദ്ദേഹം, അപ്പം നമുക്ക് അദ്ദേഹത്തിൻ്റെ അടുത്തൊരു മൂവിക്ക് ആ ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാതെ ജനങ്ങൾ കയറും, അതൊരു വമ്പൻ ഹിറ്റായിട്ട് മാറും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഇതാണ് അടുത്തൊരു കമൽഹാസൻ രജനീകാന്ത് കോംബോ നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അതാണ് ചെയ്യാൻ പോകുന്നെങ്കിൽ കൂലിയിലുണ്ടായ സകല പാളിച്ചകളും മാറ്റി അതൊരു പക്ക ഹിറ്റായിട്ട് മാറട്ടെ, അതിന് മേളിൽ കൈതിറ്റ് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ലോകേഷിൻ്റെ ഒരു ഇഷ്ടപ്പെട്ട സിനിമകളിൽ ഒന്നായിട്ട് ഈ സിനിമ വരികയാണെങ്കിൽ മാറട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. അപ്പം ദൈവത്തെ ഓർത്ത് ഇനി സോഷ്യൽ മീഡിയ കിടന്ന് കീറി മുറിക്കുന്ന പരിപാടി നിർത്തണം. അദ്ദേഹം നല്ലൊരു ഡയറക്ടറാണ്. ഇങ്ങനെ നടന്നങ്ങ് ത്രാസി കയറ്റി അങ്ങോട്ട് തുലാസിലിട്ട് അമ്മാനം വട്ടിക്കാനായിട്ട് മാത്രം അദ്ദേഹം ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. കൂലി എന്ന് പറയുന്നത് അത്രയ്ക്കങ്ങ് ഫ്ലോപ്പ് മൂവിയൊന്നുമല്ല, കണ്ടിരിക്കാവുന്ന സാമാന്യ തെറ്റില്ലാതെ കണ്ടിരിക്കാവുന്ന ഒരു എൻ്റർടൈനറാണ്. പക്ഷേ എല്ലാവരും ഒരു എക്സ്പെക്റ്റേഷൻ കീപ്പ് ചെയ്ത് പോകുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം പറ്റിയത്, ശരിയാണ്. പിന്നെ അമീർ ഖാനെ പോലുള്ള ഒരാളെ കൊണ്ടുവന്നിട്ട് വേണ്ട രീതിയിലും യൂസ് ചെയ്തില്ല, ബീഡി വലിക്കാൻ കൊണ്ടുവന്ന എന്നുള്ള രീതിയിലൊക്കെ ശരി, ഓക്കെ കേട്ടോളൂ, അത് ശരിയാണ്. ജനങ്ങൾ വിലയിരുത്തുമ്പോഴാണല്ലോ നമുക്ക് നമ്മുടെ തെറ്റുകൾ മനസ്സിലാവുന്നത്. നമുക്ക് നമ്മുടെ ഭാഗത്തൊരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ മറ്റുള്ളവർ വിലയിരുത്തി തരുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുക തെറ്റാണെങ്കിൽ തെറ്റ്, ഓക്കെ. അത് ആ തെറ്റുകൾ മനസ്സിലാക്കി ഇമ്പ്രൂവ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ കരിയറിലൊരു വിജയം ഉണ്ടാകുന്നത്. അപ്പം നല്ലൊരു വിജയം ഉണ്ടാവട്ടെ. അടുത്തത് ആ ഒരു സ്റ്റാൻഡേർഡ് മൂവി ആണെങ്കിൽ അതിന് നല്ലൊരു വിജയം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, കാത്തിരിക്കുന്നു. വീണ്ടും first day first show fan show തന്നെ നമ്മൾ കയറി കാണും, അത് വേറെ കാര്യം. കൈതെറ്റ് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ നടന്നില്ല. കൈതെറ്റുവിനും വെയിറ്റിംഗ് ആണ്. ഓക്കെ, അപ്പം നിർത്തുന്നു. എനിക്ക് പറയാനുള്ള ചെറിയ വാക്കുകൾ ദൈവത്തെ ലോകേഷ് ആരും കീറി മുറിക്കായിരിക്കും. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടങ്ങിയിട്ടേ ഉള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ചിരിക്കും മുന്നോട്ടുള്ള വീഡിയോസ്. ഓക്കെ, ടാറ്റാ.